വരുന്ന തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ബി ജെ പിക്ക് അടിമുടി മുന്നേറ്റമുണ്ടാകാൻ കഴിയണമെന്ന് ബി ജെ പി സംസ്ഥാന general secretary M T Ramesh. B J P Palakkad west ജില്ലാ രൂപീകരിച്ചതിന് ശേഷമുള്ള ആദ്യ സമ്പൂർണ്ണ ജില്ലാ കമ്മിറ്റി യോഗം ഒറ്റപ്പാലം ലക്കിടി യുണൈറ്റഡ് കൺവെൻഷൻ സെന്ററിൽ എം ടി രമേശ് ഉദ്ഘാടനം ചെയ്തു.
കൊല്ലത്ത് നടന്ന സംസ്ഥാന സമ്പൂർണ്ണ യോഗത്തിന്റെ തുടർച്ചയായാണ് പാലക്കാട് വെസ്റ്റ് ജില്ലാ സമ്പൂർണ്ണ യോഗം വിളിച്ചു ചേർത്തത്. ഈ യോഗത്തിന് പിന്നാലെ സമ്പൂർണ്ണ മണ്ഡലം കമ്മിറ്റി യോഗങ്ങളും ചേരും. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഉണ്ടായ ബി ജെ പിയുടെ മുന്നേറ്റം നിലനിർത്താനും ഇരട്ടിപ്പിക്കാനും കഴിയണമെന്ന് അദ്ദേഹം പറഞ്ഞു.
സംസ്ഥാന സമിതി യോഗത്തിൽ നാം കൈക്കൊണ്ടിട്ടുള്ള സംഘടനാപരവും രാഷ്ട്രീയവുമായ തീരുമാനങ്ങൾ പാർട്ടിയുടെ ഏറ്റവും താഴെയുള്ള ഘടകങ്ങളിലേക്ക് വരെ എത്തിക്കാനും മുഴുവൻ പ്രവർത്തകന്മാരിലേക്കും ആ തീരുമാനങ്ങളെല്ലാം സന്നിവേശിപ്പിക്കാനും ആവശ്യമായിട്ടുള്ള പരിശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് നാം ഈ യോഗങ്ങളെല്ലാം സംഘടിപ്പിക്കുന്നത്.
വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പി വേണുഗോപാലൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന vice president advocate K K Aneesh Kumar, P R Sivasankaran, Aji Ghosh, Babu Pookkattiri എന്നിവർ പ്രസംഗിച്ചു. U T V news, Palakkad.